ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്പ്പത്തലാണ്, നെയ്പത്തിരി.
പത്തിരിയാണ്
അതിനകത്ത് തേ എന്നാ തേങ്ങായ, സബോള, പച്ചരി നേരത്തെ കുതിർത്ത് വെച്ച പച്ചരിയിലോട്ടാണ് ഈ സബോളയും തേങ്ങായും ഇട്ടേക്കുന്നത്. ഇനി ഇത് നമുക്ക് അരച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാന്നാ പറഞ്ഞത്. ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കുക. ഇത് കണ്ണൂർക്കാരുടെ സ്പെഷ്യലാണേ, ആ നെയ്പത്തിരി.
സ്പെഷ്യലി നെയ്പത്തിരി.
അപ്പം ഇത് ഉണ്ടാക്കിയതിന് ശേഷം വീഡിയോ എടുക്കാവേ. ഇതിൻ്റെ അകത്ത് പെരിഞ്ജീരകവും ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് അരയ്ക്കുന്നത്. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിടുന്നുണ്ട്. പിന്നെ അരച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പുണ്ടോ എന്തുവാന്നുള്ളത്. നല്ല ടേസ്റ്റാന്നാണ് പറയുന്നത് ഉണ്ടാക്കുന്നത്. അപ്പത്തിന് നല്ല ടേസ്റ്റാന്നാണ് പറയാറ്. ഇതിൻ്റെ അകത്ത് പെരിഞ്ജീരകം ഇട്ടിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയോ ബീഫ് കറിയോ കുറുമയോ ഒക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
നിങ്ങളൊന്ന് ട്രൈ.
ആ പച്ചരി അരച്ചിട്ടുണ്ട്. ഇതിലേക്ക് എന്നാ ചേർക്കുന്ന അരിപ്പൊടിയോ?
അരിപ്പൊടിയാവും.
ആ ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറുകിയിരിക്കണം അല്ലേ?
ആ ഉരുട്ട ഉരുട്ടേണ്ട രീതിയിൽ.
ഉരുട്ട ഉരുട്ടേണ്ട രീതിയിലായിട്ട് ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുത്ത് കുഴച്ചെടുക്കുന്നുണ്ട്.
അമ്മായി കുഴച്ചോണേ. കണ്ണൂരെ അമ്മായിയാണ് ഉണ്ടാക്കുന്നത്.
കണ്ണൂരമ്മായി. ആ പൊടിപ്പത്തിരി.
മിണ്ടായിരി, ഞാൻ വീഡിയോ എടുക്കുക.
ഇവിടെ എന്നും തിന്നെ.
നന്നായിട്ട് അരിപ്പൊടി ഇട്ട് ഇത് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.
വെള്ളം വേണ്ട, മതി.
ഇത് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എടുത്തൊന്ന് പൊക്കി കാണിക്ക്.
എന്താണ്ട്
റംല, ഒന്ന് പൊക്കി കാണിക്ക്.
ആ ഇതുപോലെ ഉരുട്ടിയിട്ടെടുക്കണം. ഉരുട്ടി ഞെക്കി
ഇലയിലോ പ്ലാസ്റ്റിക്കിന്റെ ഇതിലോ.
ഇതുപോലെ പരത്തിയെടുക്കും കയ്യിൽ. ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഫ്രിഡ്ജിൽ വെക്കുന്നവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം, അല്ലാതെ പുറത്താണേലും വെക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഉണ്ട ഉരുട്ടി പരത്തി എണ്ണയിലേക്കിടാം. നെയ്പ്പത്തിൽ പരത്തുവാണേ. പരത്തിയിട്ട് എണ്ണയ്ക്കകത്തിട്ട് ചുട്ടെടുക്കാം.
കുറേ ആയത്.
ഇതാണ് നെയ്പ്പത്തൽ. ഇവിടെ ഭയങ്കര സൗണ്ടാണ്. ഇവിടെ സ്വാദിഷ്ടമായ നെയ്പ്പത്തൽ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.